ഹായ്, അസ്സലാമു അലൈക്കും. വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് കേട്ടോ ഇന്നിവിടെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് നല്ലോണം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഒരു കുക്കുംബറും ഹാഫ് ചെറുനാരങ്ങന്റെ പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുനാരങ്ങന്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതാ മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കേ. ഇത് അരിയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ഇത് നല്ല അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിക്കൊന്നും വേണ്ട കേട്ടോ, അല്ലാതെ കുടിക്കാവും ഏറ്റവും നല്ലത്. ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. ഇത് കേടൊന്നുമില്ല. കുക്കുംബർ ചെറുനാരങ്ങ നല്ലതാണല്ലോ, കുടിച്ച് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾ കുടിച്ച് നോക്കിയിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.